കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട Ajeesh ഇന്റെ വീട് സന്ദർശിച്ച മന്ത്രിമാരോട് കുടുംബം അതിവൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. അങ്ങനെ അല്ലാതിരിക്കാൻ ഒരു സാധ്യതയുമില്ല. വന്യജീവി ആക്രമണം തടയാൻ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യം അവർ വീണ്ടും ആവർത്തിക്കുന്നു.
സംഭവിക്കില്ല, ഇങ്ങനെ അനാഥരായൊരു മക്കൾ എന്നുള്ള നിർബന്ധം.
അതായത്
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞെന്താന്നുള്ളത്, ഞങ്ങളെ കൊണ്ട് ഇനി ജനങ്ങളെ കൊണ്ട് നിങ്ങളുടെ പണി എടുപ്പിക്കരുതെന്ന് സത്യമായിട്ട് ഞാൻ പറയുന്നത്.
അച്ഛൻ്റെ വിഷമം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്.
അതുകൊണ്ട് ദയവ് ചെയ്തിട്ട്
ഇന്നിപ്പം നമ്മൾ ചേർന്ന് കുറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാവാൻ നമ്മൾ ഈ വിഷമം
അല്ല ഒരു കാര്യമില്ല സാർ. അല്ല അല്ല ഇതോടൊക്കെ ഈ ആന വന്നിട്ട് ഇന്ന് എട്ട് ദിവസമായി.
ഉം.
ഏഹ് ഇതുവരെ ആനേനെ വെടി വയ്ക്കാനോ ഓടിക്കാനോ സാധിച്ചിട്ടില്ല. ഓടിച്ച് കർണാടക സ്റ്റേറ്റിൽ എന്ന് പറഞ്ഞാൽ പെരിക്കല്ലൂർ പോലെ മരക്കട പോലെ എല്ലാം കറങ്ങി വന്നു. ആന ഇനിയും വരില്ല എന്നെങ്ങനെ, ഇനിയും വന്ന ആളെ കൊല്ലില്ല എന്നെങ്ങനെ ശ്രദ്ധിക്കും. കാരണവന്മാർ പറയുന്നുണ്ട് ഒരാളെ കൊന്നു ആന എട്ട് ദിവസം വരെ അവിടെ തങ്ങി എന്ന് പറയുന്നുണ്ട്. ഇത് ഉണ്ടാകരുതെന്നുള്ള ദയവ് ചെയ്തിട്ട് നിങ്ങൾ അത് ചെയ്യാൻ പറ്റുമോ?
അതെ, അതിനാണ് നോക്കാം.
ഇല്ലെങ്കിൽ ഒരു ഇത് ജാതിഭേദമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് ചെയ്യണം, ചെയ്ത് തന്നിരിക്കണം ഞങ്ങൾക്ക്.
അങ്ങനെ അങ്ങനെയാണ് നമ്മളെല്ലാവരും നിൽക്കേണ്ടത്.
ഞങ്ങൾ അത് അത് ഒരു കാര്യം ചെയ്യും സാറേ, ഞങ്ങളെല്ലാവരും കാട്ടിലേക്ക് കയറാം, മൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറക്കി വിട്ട് ഒരു പൗരസ്കാരൻ ഡി എഫ് ഒന്നും വന്നേച്ച് പോലാണ്ട് ഉദ്യോഗസ്ഥന്മാരായിട്ടൊന്നും കണി കണ്ടിട്ടില്ല. വിഷമം ഉണ്ടാവുക. ഇങ്ങനെയുള്ള സമയത്ത് ഒരു മനുഷ്യൻ്റെ ചങ്ക് പൊട്ടി നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞു സമാധാനിപ്പിക്കാത്ത ഒരാൾ പറഞ്ഞോ, അതുപോലും ഉണ്ടായിട്ടില്ലെന്ന ദുഃഖ സത്യം എനിക്ക്.
സാറേ, എനിക്കൊരു കാര്യം പറയാം.
അതായത് ആ
അനിയനത്
ഞാൻ പറയാം,
കൊച്ചുകുടി പപ്പയുടെ വണ്ടി ഇരുന്നോടാ.
ഇത് ഇവിടെ ഓലഞ്ചേരിയിലുള്ള നമുക്കുടെ എം എൽ എ സാറിൻ്റെ നാട്ടിലുള്ളവർ പറഞ്ഞു, ആനേനെ ഞങ്ങൾ സ്ഥലത്ത് കൊല്ലുക. എന്നാന്ന് വെച്ചാൽ ഇത് കൃഷിക്കാർ താമസിക്കണ സ്ഥലമാണ്. സർക്കാരിൻ്റെ സാധനം ഫോറസ്റ്റിൽ വളർത്തുക, ജനങ്ങളുടെ കൃഷി സ്ഥലത്ത് ഇറങ്ങാൻ പാടില്ല. പിന്നെ സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു, ഇത് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പശു മൃഗങ്ങളെ വളർത്താൻ പാടില്ല എന്ന്. ഏ നിക്ക് നിക്ക് ഞാൻ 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 പറഞ്ഞിട്ട് സാർ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു സാറേ,
അങ്ങനെ പറഞ്ഞില്ല. കേൾക്കട്ടെ കേൾക്കട്ടെ, അല്ല അല്ല, അത് പറയട്ടെ പറയട്ടെ. അതിപ്പോ തന്നെ ഞാൻ വ്യക്തമാക്കിയതാണ്, തെറ്റായി വാർത്ത കൊടുത്തതാ.
അത് ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഞാനിവിടെ നിന്ന് പറയുന്ന എല്ലാവർക്കും
ഇത് ഞാൻ പറഞ്ഞിട്ട് പറയാ. ചേട്ടൻ നിർത്തിക്ക,
അങ്ങനെ പറഞ്ഞിട്ടില്ല.
വിഷമമുണ്ട്.
തെറ്റായ കാര്യമാണ്, തെറ്റായ കാര്യമാണത്.
ചേട്ടൻ നിർത്തേ, ഞാൻ ഞാൻ പറഞ്ഞിട്ട് പറയാ.
ഉം.
എന്താന്നറിയാം, നമ്മൾ കുറ്റം പറയുന്നല്ല സാറേ, ഇത് കുറ്റം പറയുന്നല്ല ഇത്.
കൃഷിക്കാർക്ക് വളക്കണില്ല. സർക്കാർ മാസം തോറും ഓരോ വീടുകളിൽ ഇരുപത്തയ്യായിരം രൂപ
അല്ല
മനസ്സിലായി.
വെച്ച് കൊടുത്തിരിക്കണം.
അല്ല, ഒരു രൂപയും തരേണ്ട കാര്യമില്ല. നിങ്ങൾ വളർത്തിക്കോ, ആർക്കും തരത്തില്ല.
ഇല്ലെങ്കിൽ സർക്കാരിന്റെ സാധനം സർക്കാരിന്റെ ഭൂമിയിൽ വളക്കണം.
മനസ്സിലാവുന്നുണ്ട്.
കൃഷിക്കാരുടെ ഭൂമിയിൽ ഇറങ്ങിയിട്ട് ഇനി ഇങ്ങനെ സംഭവിച്ച ഒറ്റ ഒന്നിനെ ഞങ്ങൾ വിടൂല. ഗ്യാരണ്ടി അത് പറയണ.
വിടണ്ട.
Wayanad ടിലെ കൃഷിക്കാർ ഇത് പറയണത്, നിങ്ങളോട് വഴക്ക് കൂടുവല്ല, Wayanad ടിലെ
വിഷമമുണ്ടോ?
പക്ഷേ തെറ്റായ ധാരണ.
കൃഷിക്കാരാണ് പറയണത്. ഇനി Wayanad ടിലെ കൃഷിക്കാരുടെ കൃഷിഭൂമിയിൽ ഒരു കാട്ടുമൃഗം ഇറങ്ങാൻ പാടില്ല.
നമ്മൾ
ഒരാൾക്ക് ഇത് സംഭവിച്ചാൽ ഒന്നിനെ ഞങ്ങൾ വിടൂല.
ഒരു ആനയും ഒരു കൊതുകിനെ കൊന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകും,
ഇത് കൃഷിക്കാരെ പറഞ്ഞ, Wayanad ടിലെ കൃഷിക്കാര്
ആ
ഫോറസ്റ്റ് പിടിച്ചോണ്ട് പോകും.
ഗ്യാരണ്ടി അത്.
ഉം.
ഒരു മാന്യമായിട്ട് വർത്താനം പറയണ.
അതേ സമയത്ത് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും വിഷമമില്ലാത്ത എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
എന്തിനാ പേടിക്കണേ? എം എൽ എ സാർ ഇന്നലെ വന്നല്ലോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
നിയമന
ഞാൻ ഓർക്ക പറഞ്ഞുകൊണ്ട് വഴക്കാന്ന് ഓർക്കണ്ട.
ഞങ്ങൾ പറഞ്ഞ സാറേ പറയില്ല, ഞങ്ങൾ പറയില്ല, ഞങ്ങൾ മനുഷ്യരല്ലേ.
എം എൽ എ സാർ ഇന്നലെ വന്നല്ലോ, ആരും ഒന്നും പറഞ്ഞില്ല. ഞാൻ വർത്താനം പറഞ്ഞാച്ചാ പോയി.
വാസനന്മാർക്കും ജാതന്മാർക്കും കിട്ടുന്ന ഒരു കത്തിയോ ഒരു
നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അതിന്
അല്ല, അതിലെ അതിലൊരു
സൂചിയോ
മര്യാദ.
ഇപ്പൊ ഈ ചാനലില് മന്ത്രി പറയാത്ത കാര്യമാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ
അല്ല, ഇത് ഇത് കേക്ക്.
സാറിന്റെ ഒറ്റ ഒരു ഒരു വാക്കിനാ ഞങ്ങൾ അന്ന് പോന്നെ.
അല്ല, ഇപ്പൊ ആ ചാനൽ ചാനലില് വരുന്നത് മന്ത്രി അവിടെ പറയാത്തൊരു കാര്യം മന്ത്രി ഇപ്പൊ ചാനലുകാരോട് പറഞ്ഞു, തെറ്റായ കാര്യമാണ് പറയുന്നതെന്ന്.
ഞങ്ങൾക്ക് ആ വാക്ക് വന്ന ഞങ്ങൾക്ക് ചാനലില്ല, ഞങ്ങള് ചാനല് കാണാൻ വന്നില്ല.
അല്ല, ഇപ്പൊ
ഞങ്ങൾ
ഞങ്ങൾക്ക് ഞങ്ങൾ ടി വി കണ്ടതാ.
ഈ പശുവിനെ വളർത്തരുതെന്ന് ആര് പറഞ്ഞു എന്നാ പറഞ്ഞേ?
നമ്മൾ തുറക്കുന്നില്ല.
ഈ മന്ത്രി മന്ത്രി പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കുഴപ്പമില്ല.
മന്ത്രി പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്ന് മന്ത്രി ഇപ്പൊ ചാനൽ പറയാ
എത്തിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങള് വളർത്ത് ഇതിനെ ഞാൻ പറയട്ടെ സാറേ, ഞാനിപ്പോഴും പശു കറന്നേച്ചാ ഇവിടെ വന്ന് നിൽക്കണേ.
മന്ത്രി അങ്ങനെ പറയാത്ത കാര്യം ഇപ്പൊ പറഞ്ഞു കേട്ടോ.
ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
കമൽ വിവരങ്ങൾ നൽകും. കമൽ, ഇങ്ങനെയല്ലാതെ ആവുന്നു അവരെ അവരിൽ നിന്നൊരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇങ്ങനെ ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ, ഇങ്ങനെയൊന്നും മറിച്ചാണെങ്കിൽ മാത്രമേ അതിൽ അത്ഭുതപ്പെടാനുള്ളൂ. ഇപ്പോൾ ഈ മന്ത്രിമാർ ഇവരെ എങ്ങനെ ഈ അതിവൈകാരികമായിട്ടുള്ള വികാരപ്രകടനം അതിങ്ങനെ ഒഴി ഇതാവുമായിരിക്കുമല്ലോ. എങ്ങനെയാണ് മന്ത്രിമാർ അതിനെ നേരിട്ടത്? അവിടെ സന്ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ എന്തെങ്കിലും ഉറപ്പു നൽകാൻ ഈ മന്ത്രിമാർക്കാകുന്നുണ്ടോ?
അക്ഷയ, മന്ത്രിമാർ പ്രത്യേകിച്ച് ഉറപ്പുകളൊന്നും നൽകിയില്ല. അവരുടെ പ്രതികരണങ്ങളൊക്കെ കേട്ടു, അതിനോട് അതിനോ അതൊക്കെ കേട്ട് നിന്നു എന്നല്ലാതെ മറ്റു പ്രതികരണങ്ങളൊന്നും മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. നേരത്തെ സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനങ്ങളൊക്കെയാണ് പറഞ്ഞത്. പ്രധാനമായും അവർ പറഞ്ഞത് ഈ വനാതിർത്തിയിൽ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? പക്ഷേ മന്ത്രി എം ബി രാജേഷ് അതിന് മുൻപ് തന്നെ അത് നിഷേധിച്ചിരുന്നു. അങ്ങനെയല്ല സർവകക്ഷി യോഗത്തിൽ പറഞ്ഞത് എന്നാണ് മന്ത്രി എം ബി രാജേഷ് പറയുന്നത്. അങ്ങനെ വളർത്തുമൃഗങ്ങളെ വനാതിർത്തിയിൽ വളർത്തുന്ന ഇതിന് എന്തെങ്കിലും നിയന്ത്രണം കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി. വനമന്ത്രിക്കെതിരെയും വലിയ രീതിയിലുള്ള വികാര പ്രകടനങ്ങൾ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ വന്നിട്ടില്ല, അല്ലെങ്കിൽ മന്ത്രിമാർ വന്നില്ല, ഇത്രയും വൈകി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബന്ധുക്കൾ പറയുന്നുണ്ടായിരുന്നു. പ്രധാനമായും ഈ Ajeesh ഇന്റെ പിതാവ്, അതുപോലെ ചിറ്റപ്പൻ, മകൾ, അടുത്ത ബന്ധുക്കളൊക്കെയാണ് മന്ത്രിമാരോട് വൈകാരികമായി സംസാരിച്ചത്. അക്ഷയ പറഞ്ഞതുപോലെ തന്നെ ഇത്തരമൊരു പ്രതികരണമേ നമുക്ക് ആ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാനാവൂ. മറ്റൊന്ന്, ഈ Ajeesh ഇനെ കൊലപ്പെടുത്തിയ ആനയെ ഇതുവരെ മയക്കുവെടി വെച്ച് പിടിക്കാൻ കഴിയാത്തതിലുള്ള അമർഷവും ബന്ധുക്കൾ മന്ത്രിമാരോട് പങ്കുവച്ചു.